ഘടികാരചക്രങ്ങൾ പുലർകാലമറിയിച്ച നേരത്തുണർന്നിരുന്നമ്മ. തൂമഞ്ഞു തുള്ളികളെ വെയിൽ കോരി മാറ്റിയതറിഞ്ഞിരുന്നെന്നുമെന്നമ്മ. തീ കൂട്ടി ചായ വച്ചെന്നെയുണർത്തിയ സ്നേഹസ്വരൂപമാണമ്മ. കുന്നോളമുയരും വിഴുപ്പലക്കി വിയർത്തൊട്ടിയ ദേഹമാണമ്മ. അച്ഛൻ വഴക്കടിച്ചകലുമ്പോഴൊക്കെയും തേങ്ങിക്കരഞ്ഞിരുന്നമ്മ. ഉപ്പില്ല മുളകില്ല കറികൾക്കു രുചിയില്ല കേട്ടു സഹിച്ചിരുന്നമ്മ. വിദ്യാലയം കഴിഞ്ഞണയുന്ന നേരത്തു വാതിൽക്കലെത്തിയോരമ്മ. വയർ നിറച്ചുണ്ണാതെ ഉണ്ണിയെയൂട്ടിയ നന്മയാണെന്നുമെന്നമ്മ. ദാരിദ്ര്യ ദുഃഖത്തെ മാലോകരറിയാതെ കാത്തൊരു മൗനമാണമ്മ. ഓടിക്കിതച്ചെത്തി വാടിത്തളർന്നയാ സമയത്തു പാലൂട്ടിയമ്മ. പനി പിടിച്ചെന്തിനോ വാവിട്ടു കരയുന്ന നേരത്തു ജീവനായമ്മ. സ്നേഹം പകുത്തിടും നേരത്തു കൈവിറയ്ക്കാത്തൊരാ വാത്സല്യമമ്മ. രാവേറെ വൈകിടും സമയത്തെടുത്തിട്ടു പാടിയുറക്കിയോരമ്മ. താളം മറന്നിട്ടു താരാട്ടു ചൊല്ലിയ നേരത്തു വായ്ത്താരിയമ്മ. തന്നിഷ്ടമെന്നും മറന്നു വെച്ചിട്ടങ്ങു ജീവിതം തീർത്തെൻ്റെയമ്മ. പേറ്റുനോവിൻ്റെ കണക്കുമായെത്താതെ അറിയാതെ ഉരുകിയെൻ്റമ്മ. മാനത്തു താരകപ്പൂക്കൾ വിരിഞ്ഞതു കാണിച്ചു തന്നതെൻ്റമ്മ. പണിയെടുത്തിട്ടു തളർന്നിരുന്നപ്പോഴും നടുനിവർത്താത്തതെൻ്റമ്മ. കഷ്ടകാലത്തിൻ്റെ വഴിയടച്ചിടുവാൻ ദേവരെ കൈകൂപ്പിയമ്മ. ദിക്കറിയാതെ ഈ ജീവിതസാഗരം താണ്ടിയ പായ്വഞ്ചിയമ്മ. നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ കഴിയാതെ ഉഴറിയ ഏഴയെൻ്റമ്മ. അശ്രുബിന്ദുക്കളെ മന്ദസ്മിതം കൊണ്ടു മൂടിയ പൂനിലാവമ്മ. അമ്മയ്ക്കു തുല്യമീ അമ്മ മാത്രം എന്നു പറയാതറിയിച്ചൊരമ്മ. എന്നെ ഞാനാക്കി മാറ്റിയോരമ്മ, എന്നെ ഞാനാക്കി മാറ്റിയെൻ്റമ്മ.